അച്ചടക്ക ലംഘനത്തിന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ കാര്യത്തിൽ ഇനി തീരുമാനമെടുക്കുക പ്രത്യേക ട്രൈബ്യൂണൽ അഥവാ സഭാ കോടതി. ഇവരുടെ കേസ് ഒരാഴ്ചയ്ക്കകം പ്രത്യേക ട്രൈബ്യൂണലിന് അതിരൂപതയിൽ നിന്ന് റഫർ ചെയ്യുമെന്നാണ് സൂചന. അതിരൂപതയിലെ വൈദികർക്കെതിരെ സ്വീകരിച്ചിട്ടുള്ള കാനോനിക നടപടികളുടെ സ്വഭാവവും സാഹചര്യവും പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയിരുന്നു. ഇവർക്കെതിരായ ഒരു നടപടിയും പിൻവലിച്ചതായി പിതാവ് അറിയിച്ചിട്ടില്ല. ഇതിനോടകം കാനോനിക നടപടികൾ ആരംഭിച്ചവരുടെ കാര്യത്തിൽ അവർക്ക് നൽകിയിട്ടുള്ള ഉത്തരവിലും കാരണം കാണിക്കൽ നോട്ടീസിലും ആവശ്യപ്പെട്ടിട്ടുള്ള പ്രകാരം ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടതാണെന്നും പാംപ്ലാനി പിതാവ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുവരെ മറുപടി അയച്ചിട്ടില്ലാത്തവർ ഇന്നു മുതൽ 7 ദിവസത്തിനുള്ളിൽ രേഖാമൂലം മറുപടി നൽകേണ്ടതാണെന്ന് പിതാവ് അറിയിച്ചിരുന്നു. പ്രസ്തുത വൈദികരുടെ സഹകരണത്തോടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ചതിനു ശേഷം മാത്രമേ ശിക്ഷണ നടപടികളിൽ ഒഴിവ് നൽകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിയൂ. വൈദികരുടെ പൂർണ്ണ സഹകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ശിക്ഷണ നടപടികൾക്ക് വിധേയരായിട്ടുള്ള വൈദികർ തെറ്റിന്റെ ഗൗരവം വർദ്ധിപ്പിക്കാതിരിക്കേണ്ടതിന് പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനോ കൂദാശകളും കൂദാശാനുകരണങ്ങളും പരികർമ്മം ചെയ്യുന്നതിനോ മുതിരരുത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഭാ സംവിധാനങ്ങളും അതിരൂപതാ സ്ഥാപനങ്ങളും ഉപയോഗിക്കരുത് എന്ന് നേരത്തെ തന്നെ നൽകിയിട്ടുള്ള നിർദ്ദേശം പാലിക്കപ്പെടുന്നുണ്ടെന്ന് വൈദികർ ഉറപ്പാക്കേണ്ടതാണെന്നും മാർ പാംപ്ലാനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാർ പാംപ്ലാനിയുമായി സഹകരിക്കില്ലെന്ന് വിമതർ ശഠിക്കുന്നതിനാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ വിശദീകരണം നിശ്ചിത സമയത്ത് ലഭിച്ചില്ലെങ്കിൽ അവർ ട്രൈബ്യൂണലിന് റഫർ ചെയ്യും. സസ്പെൻഡ് ചെയ്യപ്പെട്ട് കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയിട്ട് 10 വൈദികരുടെ കേസാകും ആദ്യം സഭാ കോടതിയുടെ പരിഗണനയ്ക്ക് വരിക. ഇതിൽ മുൻ apostolic administrator Mar Bosco Puthur suspend ചെയ്ത 4 വൈദികരുടെ കേസുകളാകും ട്രൈബ്യൂണൽ ആദ്യം പരിഗണിക്കുക. വിമത വൈദികരായ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക മുൻ administrator father Varghese Manavalan, Tripunithura saint Mary's forane മുൻ വികാരി father Joshi Vezhamparambil, Palarivattom saint Martin de Porres പള്ളി മുൻ വികാരി ഫാദർ തോമസ് വാളുക്കാരൻ, മാതാനഗർ വേളാങ്കണ്ണി പള്ളി മുൻ വികാരി ഫാദർ ബെന്നി പാലാട്ടി എന്നിവരെ ചുമതലകളിൽ നിന്ന് മാർ ബോസ്കോ പുത്തൂർ നീക്കിയിരുന്നു. എന്നാൽ സഭാ നേതൃത്വത്തെ വെല്ലുവിളിച്ച് ഇവർ പള്ളികളിൽ തുടർന്ന സാഹചര്യത്തിലായിരുന്നു മാർ പുത്തൂർ സസ്പെൻഷനും കൂദാശ വിലക്കും ഏർപ്പെടുത്തിയത്. കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയിട്ടും ഇവർ അത് ലംഘിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടാത്തതിന് ഇപ്പോഴും അതേ നിലപാടിൽ തുടരുകയുമാണ്. എറണാകുളം അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറി അക്രമം അഴിച്ചുവിട്ടതിനാണ് ജനുവരി 11-ന് മറ്റ് 6 വൈദികരെ സസ്പെൻഡ് ചെയ്തത്.
വിമത നേതാക്കളായ father Sebastian Thaliyan, father Rajan Punnakkal, father Jerry Njaliyath, father Sunny Kalappurakkal, father Paul Chittinappally, father Alex Karimadom എന്നിവരെയാണ് സീറോ മലബാർ സഭാ സിനഡിന്റെ നിർദ്ദേശപ്രകാരം സസ്പെൻഡ് ചെയ്തത്. ഇവർക്കെതിരെ കൂദാശാ വിലക്കും നിലവിലുണ്ട്. അതിരൂപത ആസ്ഥാനത്ത് നുഴഞ്ഞുകയറിയ 16 വിമതർക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. വിമത വൈദികരായ father Jose Cholikkara, father Varghese Cherapparambil, father Joy Plakkal, father Saju Koran, father Sherin Puthenpurackal, father Steny Kunnekkadan, father James Panaveli, father Asin Thaiparambil, father Binu Panattu, father Babu Kalathil, father Jose Vadakkan, father Jithin Kavalippadan, father Tom Mullanchira, father Alex Mekkamthuruthy, father Akhil Menachery എന്നിവർക്കാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ജനുവരി 8 വ്യാഴാഴ്ച വൈകുന്നേരം 3-നാണ് അതിരൂപത ആസ്ഥാനത്ത് വിമത വൈദികർ അതിക്രമിച്ച് കടന്നത്.